ഇപ്പോൾ എല്ലാവർക്കും ആ, തീർച്ചയായിട്ടും അറിയാവുന്ന ഒരു കാര്യം, അനുഭവിച്ചറിയാവുന്ന ഒരു കാര്യമാണ് വിലക്കയറ്റം. അതായത് കേരളത്തിലെ ആ, നിത്യോപയോഗ സാധനങ്ങളുടെ വില എന്ന് പറയുന്നത് ദൈനംദിനം ആ, പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ എന്ത് സാധനം മേടിക്കാൻ ചെന്നാലും ഞെട്ടിപ്പോകുന്ന വിലയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, കേൾക്കാൻ സാധിക്കുന്നതും എല്ലാം. അപ്പോൾ ഇന്ത്യയിൽ ഈ പന്ത്രണ്ടാം മാസവും വിലക്കയറ്റത്തിൽ ഏറ്റവും ടോപ്പ് കേരളം തന്നെയാണ്. കേരളം ഒന്നാം സ്ഥാനമാണ് വില വിലക്കയറ്റത്തിലും പണപ്പെരുപ്പത്തിലും. ഇൻഫ്ലേഷൻ ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയിൽ ഇപ്പോൾ കേരളത്തിലാണ്. അതിനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. മെയിനായിട്ടും ഈ പറയുന്ന പോലെ സ്വർണത്തിൻ്റെ വില കൂടിയത്, അതായത് ആളോഹരി ആ, സ്വർണം ഉപയോഗിക്കുന്നതിൽ ഇന്ത്യയിൽ ടോപ്പ് കേരളമാണ്. പിന്നെ പ്രവാസികളുടെ ആ, പണത്തിൻ്റെ ഒഴുക്ക് മറ്റൊരു വിഷയമാണ്. അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ കേരളത്തിൽ ഇങ്ങനെ വിലക്കയറ്റം ടോപ്പായിട്ട് നിൽക്കുന്നത്. അതുമാത്രമല്ല, കൺസ്യൂമർ സ്റ്റേറ്റ് ആണല്ലോ കേരളം ഇപ്പോഴും. അതായത് കേരളം ഇപ്പോഴും പച്ചക്കറിക്ക് പോലും മറ്റ് സ്റ്റേറ്റുകളെയാണ് ആ- ആ- ആശ്രയിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഒരു കാരണമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഈ ദേശീയ തലത്തിൽ, അതായത് ദേശീയ തലത്തിൽ പണപ്പെരുപ്പത്തിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം പൂജ്യം ദശാംശം ഏഴ് ഒന്നായിരുന്നത് പിന്നെ അത് ഒന്നേ ദശാംശം, ആ, അതായത് നവംബറിൽ പൂജ്യം ദശാംശം മൂന്ന് മൂന്നായിരുന്നത്, സോറി പൂജ്യം ദശാംശം ഏഴ് ഒന്നായിരുന്നത് പിന്നെ ആ, ഒന്നേ ദശാംശം ആ, മൂന്ന് മൂന്നിലേക്ക് അത് മാറി. പക്ഷേ കേരളത്തിൻ്റെ സ്ഥിതി എടുക്കുമ്പോൾ എന്താണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണപ്പെരുപ്പം എട്ട് ദശാംശം ആ, രണ്ട് ഏഴ് ശതമാനത്തിൽ നിന്നും ഈ പറയുന്ന പോലെ ഒമ്പത് ദശാംശം നാല് ഒമ്പത് ശതമാനത്തിലേക്ക് മാറി എന്നുള്ളതാണ്. അപ്പം ആ, എന്ത് ഒരു വലിയ മാറ്റമാണ്. രണ്ടാം സ്ഥാനത്തുള്ള കർണാടക പോലും തൊട്ട് ഏഴ് അയലോകത്ത് പോലും കേരളത്തിൻ്റെ അടുത്ത് വന്നിട്ടില്ല. അതേ ആ, ഏതാണ്ട് രണ്ട് ദശാംശം ഒമ്പത് ഒമ്പത് മാത്രമേ ഉള്ളൂ കർണാടകയിലെ പണപ്പെരുപ്പത്തിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത്. തൊട്ട് പിന്നാലെ ആന്ധ്രാപ്രദേശുണ്ട് രണ്ട് ദശാംശം ഏഴ് ഒന്ന്. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് തമിഴ്നാടുണ്ട് രണ്ട് ദശാംശം ആറ് ഏഴ് നാലാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്തുള്ളത് ജമ്മു കാശ്മീരാണ് രണ്ട് ദശാംശം രണ്ട് ആറ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് കേരളം പണപ്പെരുപ്പത്തിൽ ടോപ്പാണ്. വ- അ- അതുകൊണ്ട് എന്താണ് നമ്മൾ വിലക്കയറ്റം, അതായത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെല്ലാം റോക്കറ്റ് പോലെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിപ്പം നമുക്കറിയാൻ പറ്റും, എന്ത് സാധനം മേടിച്ചാലും. ഇപ്പോൾ ഫ്രൂട്ട്സ് ആവട്ടെ, വെജിറ്റബിൾസ് ആവട്ടെ, മറ്റ് ധാന്യങ്ങളാവട്ടെ, എന്ത് മേടിച്ചാലും അതിൻ്റെ വില എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള വിലയാണ്. എന്നാൽ പണപ്പെരുപ്പം ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങൾ ബീഹാറുണ്ട്, അതിൽ ആസാം വരുന്നുണ്ട്, ഹരിയാന വരുന്നുണ്ട്, മധ്യപ്രദേശ് വരുന്നുണ്ട്, ഉത്തർപ്രദേശ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ പണപ്പെരുപ്പം കുറവാണ്. അതുപോലെ തന്നെ സാധനങ്ങളുടെ വിലയെല്ലാം കുറവായിരിക്കും. പക്ഷേ നേരെ മറിച്ച് കേരളത്തിലേക്ക് വരുമ്പോഴോ എന്താണ് കാര്യം? ഇവിടെ നമ്മളിപ്പം എണ്ണ നോക്കിയാലും ഒരു ഗോതമ്പ് പൊടി നോക്കിയാലും എന്താണ് പറയുന്ന ഒരു ബ്രെഡ് ബ്രെഡിന് എന്ത് നിത്യോപയോഗ സാധനങ്ങൾക്ക് എല്ലാം റോക്കറ്റ് പോലെയാണ് വില കൂടിയിരിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് കൺട്രോൾ ചെയ്ത് റെഗുലേറ്റ് ചെയ്ത് ഒരു നല്ലൊരു റാഷണലായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എല്ലാവർക്കും താങ്ങാൻ പറ്റിയെന്ന് വരില്ല ഈ ഒരു പണപ്പെരുപ്പ് ഇത് പണപ്പെരുപ്പവും അതുപോലെ തന്നെ വിലക്കയറ്റവും. നേരത്തെ പറഞ്ഞ പോലെ ദേശീയ തലത്തിലുള്ള റീറ്റെയിൽ പണപ്പെരുപ്പമാണ് നമ്മൾ പറഞ്ഞ നേരത്തെ പൂജ്യം ദശാംശം ഏഴ് ഒന്നിൽ നിന്നും ഒന്ന് ദശാംശം മൂന്ന് മൂന്നിലേക്ക് മാറിയെന്ന്. അപ്പോൾ എന്താണ് ഈ റീറ്റെയിൽ പണപ്പെരുപ്പം എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പോഴുള്ള ഉൽപ്പന്നത്തിൻ്റെയും സേവനത്തിൻ്റെയും നിരക്കിനെയാണ് റീറ്റെയിൽ പണപ്പെരുപ്പം എന്ന് പറയുന്നത്. ആ റീറ്റെയിൽ പണപ്പെരുപ്പമാണ് കേരളത്തിലിപ്പോൾ നയൻ പോയിൻറ്റ് സംതിങ് ആയി നിൽക്കുന്നത്. അതൊരു വലിയ ഒരു ശതമാനം തന്നെയാണ്, റീറ്റെയിൽ പണപ്പെരുപ്പം തന്നെയാണ് കേരളത്തിലിപ്പോൾ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നത് ദേശീയ തലത്തിൽ ഒരു നാല് ശതമാനം വരെ റീറ്റെയിൽ പണപ്പെരുപ്പമാകാം, അല്ലെങ്കിൽ കൂടിപ്പോയി ഒരു ആറ് ശതമാനം വരെ ആകാം എന്നുള്ളതാണ്. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ കേരളത്തിൻ്റെ വളരെ വലിയ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു റേറ്റാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് ഉണ്ടായിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഇത് വളരെ രീതിയിൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ സാധനങ്ങളുടെ വിലയെല്ലാം അങ്ങ് റോക്കറ്റ് പോലെ അങ്ങ് ഉയരും. അത് എല്ലാവർക്കും അഫോർഡബിൾ ആവണമെന്നില്ല. കാര്യം ഇപ്പം ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലുള്ള വേതന നിരക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ പ്രവാസികളുടെ പണ ഒഴുക്ക് കൂടുതലാണ്. അതായത് സ്വർണം കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഈ സംസ്ഥാനം കൂടിയാണ് കേരളം. അങ്ങനെയൊക്കെ പിന്നെ അതുപോലെ തന്നെ കൺസ്യൂമർ സ്റ്റേറ്റാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഘടകങ്ങൾ കാരണമാണ് ഈ ഇങ്ങനെ ഇൻഫ്ലേഷൻ കൂടാനും അതുമൂലം ഇങ്ങനെ വിലക്കയറ്റം കൂടാനും കാരണമായത്. അപ്പോൾ ഇനിയെങ്കിലും കേരളം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ മീഡിയം ക്ലാസ് ആൾക്കാർ, അതുപോലെ നമ്മളെയൊക്കെ പോലെ ഓർഡിനറി ആൾക്കാരും മീഡിയം ക്ലാസ് ആൾക്കാരും പെട്ടുപോകും. അതുപോലെ തന്നെ പാവപ്പെട്ടവരും എല്ലാം പെട്ടുപോകും. അതുകൊണ്ട് പണപ്പെരുപ്പം തീർച്ചയായിട്ടും അപകടം തന്നെയാണ്. അത് കുറച്ചുകൊണ്ട് വന്നിട്ട് സാധനങ്ങളുടെ വിലക്കയറ്റം ഒന്ന് കുറയ്ക്കണം. അതിലിനി ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ലെങ്കിൽ പണിപാളും.